െങ്കിൽ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഇസ്ലാമിക ഭീകരതയുടെ ഇരകളായി നിങ്ങൾ മാറണോ വേണ്ടേ? മുസ്ലിങ്ങളെതിരായി വരുമ്പോൾ പ്രതികരിക്കാതെ പേടിച്ച് പഞ്ചപുച്ഛമടക്കി നിന്നതുകൊണ്ടാണ് ഇന്നിത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ശക്തമായി പ്രതികരിക്കേണ്ടി വരുന്നത്. വളരെ സന്തോഷമുണ്ട്. എന്തായിരുന്നാലും ആ പരിസരവാസികൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
തിരുവനന്തപുരത്ത് ഇസ്ലാമിക ഭീകരരുടെ ഇടപെടൽ, ശിവക്ഷേത്രം പൂട്ടിച്ചു. ബാലരാമപുരം ആറാലുമൂട് ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം ഉണ്ടായത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നഗരസഭാ ഭൂമിയിലെന്ന് കാട്ടി SDPIയുടെ പരാതിയിൽ നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറിയാണ് ഗേറ്റ് പൂട്ടി നോട്ടീസ് പതിപ്പിച്ചത്. നടയിൽ പ്രതിഷേധവുമായി, ക്ഷമിക്കണം, നടപടിയിൽ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾ.
ശിവപുരം ആറാലുമൂട് ചെറിയകോണം ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറി താഴിട്ട് പൂട്ടിയത്. നഗരസഭാ ഭൂമിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് സൂചിപ്പിച്ച് താഴിട്ട് പൂട്ടി നോട്ടീസ് പതിപ്പിക്കുകയായിരുന്നു. അനുമതി ലംഘിച്ച് ക്ഷേത്രഭൂമിയിൽ പ്രവേശിച്ചാൽ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിലൂടെ നഗരസഭാ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. ഭക്തരുടെ അപേക്ഷ കൈക്കൊള്ളാതെയാണ് സെക്രട്ടറിയുടെ പ്രതികാരം.
ഞാൻ തന്നെ ഗേറ്റ് പൂട്ടിയപ്പോൾ ഞാൻ തന്നെ ചെന്ന് കാലിൽ വിടുന്നു. കാലിൽ പൂട്ടല്ല്, പത്തിങ്ങനെ വരാനുള്ള ഞാൻ പൂട്ടല്ലെന്ന് പറഞ്ഞു. അമ്മ അങ്ങോട്ട് മാറിയിരിക്കാമേ, നമുക്ക് പിന്നെ പൂട്ടണ്ട അമ്മേ, എങ്ങനെ എന്നാലും നമുക്ക് പോയില്ല പോറ്റിയൊക്കെ വരണം കാലത്ത് എന്ന് പറഞ്ഞിട്ട് കേട്ടില്ല അവന്മാർ. തന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തള്ളി വിട്ടിട്ട് അവന്മാരങ്ങ് പൂട്ടി.
SDPI ഭീഷണിയെ തുടർന്ന് ക്ഷേത്രം പൂട്ടിയെന്നാണ് ക്ഷേത്ര ഭരണസമിതിയും ഭക്തരും വ്യക്തമാക്കുന്നത്. നഗരസഭാ സെക്രട്ടറിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും പ്രതിഷേധവുമായി രംഗത്തെത്തി.
അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞ ആ ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ SDPI ആണ് നഗരസഭയുടെ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന കവാടത്തെ ഗേറ്റിട്ട് പൂട്ടിയിരിക്കുന്നത്.
അതെ,
കഴിഞ്ഞ 50 വർഷക്കാലമായി വളരെ മതസൗഹാർദ്ദത്തോടു കൂടി പ്രദേശത്ത് കഴിഞ്ഞിരുന്നതാണ്. ഭൂരിപക്ഷ മുസ്ലിങ്ങളും സഹോദരന്മാരും ഹിന്ദുക്കളുമൊക്കെ ആയിട്ട് വളരെയധികം മതസൗഹാർദ്ദത്തോട് കഴിഞ്ഞിരുന്ന ഈ പ്രദേശത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ SDP എന്ന ദേശദ്രോഹ സംഘടനയുടെ ഇടപെടലാണ് ഇത്തരത്തിലൊരു വിഷയം വഷളാക്കിയിട്ടുള്ളത്.
ഇത് കാലാകാലങ്ങൾ 80 വർഷത്തിലധികമായിട്ട് വെച്ച് ആരാധിച്ചു പോരുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഒരു പ്രധാന ആശ്രയ കേന്ദ്രമാണ്. ഈ ക്ഷേത്രം പൂട്ടുന്നതിലൂടെ ഹിന്ദു സമൂഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരും SDPക്കാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നഗരസഭ ക്ഷേത്രത്തിലേക്കുള്ള ഈ കവാടം 80 വർഷത്തിലധികമായിട്ട് ആരാധന നടത്തുന്ന, നിത്യാരാധന നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ കവാടം നഗരസഭയുടെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടിയെന്ന് അറിഞ്ഞ ഉടൻ തന്നെയാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും മറ്റ് ഹൈന്ദവ സംഘടനകളോട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതിക്കൊപ്പം ഇവിടുത്തെ ഭക്തജനങ്ങൾക്കൊപ്പം എല്ലാ അർത്ഥത്തിലും അതിന്റെ ഈ പോരാട്ടത്തിന്റെ അവസാനം വരെയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാവും.
100 വർഷത്തിലേറെ പഴക്കമുള്ള ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രം ജീർണോദ്ധാരണത്തിന്റെ ഭാഗമായി കനാലിന്റെ മറുകരയിൽ പുനഃപ്രതിഷ്ഠ നടത്തി. സ്വാതന്ത്ര്യ സമരസേനാനിയായ രാമനാഥൻ നായർ നൽകിയ ഭൂമിയിലാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. ഈ ഭൂമിയാണ് നഗരസഭയുടേതെന്ന് ആരോപിച്ച് നോട്ടീസ് നൽകി താഴിട്ട് പൂട്ടിയത്. നടപടി പിൻവലിക്കാത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ഹിന്ദു ഐക്യവേദി മുന്നറിയിപ്പ് നൽകി.
ആരാന്റെ സമ്പത്ത് പിടിച്ചെടുത്ത് ആരാന്റെ പറമ്പിൽ കൊണ്ടുപോയി പള്ളി വെച്ചിട്ട് അതിന് വഖഫ് എന്ന ഓമന പേരിട്ടപ്പോൾ അതിനെ സംരക്ഷിക്കാൻ ഇവിടെ എത്രയാ ജനങ്ങള്. ഞങ്ങൾക്ക് തട്ടിപ്പറിക്കാനും പിടിച്ചെടുക്കാനും അപരന്റേത് അപഹരിച്ചെടുക്കാനും ഞങ്ങൾക്ക് നിയമം വേണമെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയത്? വഖഫ്, അയ്യോ വഖഫ്. ഇതിനൊന്നുമെതിരെ പ്രതികരിക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. ഇനി എങ്ങാനും പ്രതികരിച്ചു പോയാലോ തീർന്നു സംഗതി. അവരെ ഒറ്റപ്പെടുത്തുക. ആരാണ്? അരവിന്ദ്. അരവിന്ദ് കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ കണ്ടു. അതല്ല, ഒരു മതത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നത് അരോചകമാണ്. കാരണം ഇസ്ലാം പലതായി വിഭജിച്ചിട്ടുണ്ട്. അതിൽ എല്ലാം ഉൾപ്പെടുന്ന രീതിയിൽ സംസാരിച്ചാൽ ഒന്നും അറിയാത്ത പലരും കുറ്റക്കാരായി മാറുന്ന അവസ്ഥ. ആ ഒരു കാര്യം ചെയ്, ന്യൂഫാലൻ, നിനക്കിത് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, ഇറങ്ങിപ്പോടാ. നിന്നെ ആരാടാ അങ്ങോട്ട് വിളിച്ചത്? ഇസ്ലാമിക ഭീകരത എന്താണെന്നും ഓരോ സംഘടനകളും വേർതിരിച്ചെടുക്കുന്ന ആശയങ്ങൾ എന്താണെന്നും ഈ തീവ്രവാദത്തിലേക്ക് നയിക്കുന്നത് ഖുർആനാണെന്നും സർവോപരി ഇസ്ലാം ലോകത്തെ ബാധിച്ച ക്യാൻസർ ആണെന്നും തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. പൊള്ളുന്നെങ്കിലേ ഒരു മൂലയ്ക്ക് പോയിരുന്നേ, നിന്റെ വട്ടച്ചൊറി ചൊറിഞ്ഞു തീർത്തോ ചെല്ല്. നിന്നെയൊക്കെ ആരെങ്കിലും ഇവിടെ വിളിച്ചോ? നിനക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ആശയങ്ങൾ പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, എന്റെ അഭിപ്രായം പറയാനായിരിക്കുന്നത്. ചെലക്കാതെ കേട്ടിട്ട് പോടാ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. നിന്നെയൊക്കെ ആരാടാ ഇവിടെ വിളിച്ചത്? ഒരു നാട്ടില് അതോ ജനാധിപത്യപരമായി മതേതരന്മാർ മാത്രം ജീവിക്കുന്ന ഒരു രാജ്യത്ത് മതതീവ്രവാദികൾക്കു മാത്രം ആരാന്റെ സമ്പത്ത് കൈയടക്കി വെക്കാനും സർക്കാരിന്റെ സ്വത്ത് പോലും വഖഫാണ് എന്ന് പറഞ്ഞ് അവകാശം ഉന്നയിച്ച് ചൂണ്ടിയെടുക്കാനും പറ്റുന്ന അവകാശം വേണമെന്ന് ഇവിടെ പറയുമ്പോൾ കൃത്യമായിട്ട് ആധാരമുള്ള ഒരു വ്യക്തി നൽകിയ ഭൂമിയിൽ ഒരു ക്ഷേത്രം വച്ചപ്പോൾ അത് പൂട്ടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക SDPI ഭീകരന്മാര്. അവരെ പറഞ്ഞപ്പോൾ നിനക്ക് കൊള്ളുന്നെങ്കിൽ നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. ഒരാളും ഈ ലൈവ് കണ്ടിട്ടെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ നിന്നെ പോലെയുള്ള ഭീകരന്മാരെ ഇവിടെ ആവശ്യമില്ല, ഇവിടെ ആവശ്യമില്ല. നിനക്കിഷ്ടപ്പെടുന്ന രൂപത്തിൽ സംസാരിക്കുന്ന ഇടങ്ങളുണ്ട്, നീ അവിടെ ചെന്നാ മതി. ഇവിടെ വന്നിട്ടേ നിന്റെ താല്പര്യങ്ങളും നിന്റെ അഭിപ്രായങ്ങളും ഒന്നും നീ എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കണ്ട. ഞാൻ എന്റെ അഭിപ്രായം പറയാനിരിക്കുന്ന ആളാ.
ഇസ്ലാമിക തീവ്രവാദം എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും യാതൊരു മടിയുമില്ല. ഇസ്ലാമിക ഭീകരത ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ്, വൈറസാണ് എന്നത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിനക്ക് വല്ലാത്ത വേദനയുണ്ടല്ലേ? നോക്കിക്കോ, വല്ലാതെ ഭയപ്പെടുത്തുന്ന രണ്ട് പ്രസംഗങ്ങളെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷാജൻ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ശിവക്ഷേത്രത്തിൽ SDPIക്കാർ നടപ്പിലാക്കിയത് എന്ന് മനസ്സിലാക്കാൻ ഒരുപാടൊന്നും പോകണ്ട, ഈ പ്രസംഗം കേട്ടാ മതി.
പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ നടത്തിയ പ്രസംഗങ്ങളാണ്. ഒന്ന് മണ്ണാർക്കാട് ഒരു യോഗത്തിലാണെന്ന് ആ പ്രസംഗം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. മറ്റത് എവിടെയാണെന്ന് വ്യക്തമല്ല. ഈ രണ്ട് പ്രസംഗങ്ങളും വാസ്തവത്തിൽ ചോര തിളപ്പിക്കുന്ന പ്രസംഗങ്ങളാണ്. കാരണം അവരുടെ ഭാഷ, അവരുടെ ആംഗ്യം, അവർ പറയുന്ന വിഷയങ്ങൾ അത് ഭയപ്പെടുത്തുന്നതും കോപമുണ്ടാക്കുന്നതുമാണ്. മണ്ണാർക്കാട് പ്രസംഗം ആദ്യം കേൾക്കുക.
ഈ മണ്ണാർക്കാട്ട് പ്രിയപ്പെട്ട RSSകാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭരണഘടനാ പ്രകാരം നിങ്ങൾക്ക് പ്രകടനങ്ങൾ നടത്താം, നിങ്ങളുടെ പരിപാടികൾ നടത്താം. പക്ഷേ മധ്യപ്രദേശിലെ പോലെ, ഗുജറാത്തിലെ പോലെ ഏതെങ്കിലും പള്ളികൾക്ക് നേരെ കൈ ഉയർന്നാൽ RSSകാരെ കൃത്യമായി മനസ്സിലാക്കി വെച്ചോളണം. കാരണം SDPIയുടെ സംഹാരശേഷി നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഈ കേരളത്തിലും നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഓർമ്മയുണ്ടാവും
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന SDPIയുടെ സ്ഥാനാർത്ഥികളെ കൂടി നിങ്ങളൊന്ന് കാണണം. കൺവേർട്ട് ചെയ്തിട്ട് പോലും തട്ടമിട്ടിട്ട് അവരുടെ ഹൈന്ദവ ക്രൈസ്തവ നാമം വെച്ച് തന്നെ പോസ്റ്റർ അടിച്ചിരിക്കുന്നത് ആരുടെ വോട്ടുകൾ ഇടയ്ക്ക് നിന്നിട്ട് അടിച്ചു മാറ്റാനാണ് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ആ ഭീകരത മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നോക്കിക്കോ, ഞാൻ അത് തമ്പനയിലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേരിത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടിരുന്നോ? SDPI ഞാൻ ഇന്നലെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ ആളുകളുടെയും വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവരെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. പേരെന്താണ്, തലയിൽ തട്ടമിട്ടിട്ടുണ്ടോ? ഹൈന്ദവ നാമധാരികളെ ഇറക്കി SDPI അവലും മലരും കൊയ്തെടുക്കുന്നതിനു വേണ്ടി ഒരു അജണ്ടയുമായി തെരഞ്ഞെടുപ്പിൽ ഒരുപാട് മോഹന വാഗ്ദാനവുമായി ഇറങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
നിങ്ങൾക്ക് കൃത്യമായി ഓർമ്മയുണ്ടാവും, മറക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിന്റെ മുഴുവൻ സംഹാര രൂപമായി കൊണ്ട് ഈ രാജ്യത്ത് നീ മുഴുവൻ സംഹാര രൂപമായി കൊണ്ട് ഈ രാജ്യത്ത് താണ്ഡവമാടിയ അതേ സ്വരത്തിൽ, അതേ രൂപത്തിൽ, അതേ വേഗത്തിൽ നീ കഴിഞ്ഞ ദിവസം ഡിസംബർ 19, 2019 ഡിസംബർ 18-ാം തീയതി നീ ആലപ്പുഴയുടെ മണ്ണിലും നിന്റെ വിശ്വരൂപമായി കൊണ്ട് നീ വന്നു. മറന്നു കാണില്ല. പക്ഷേ ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്, ഇവിടുത്തെ നൂറുകണക്കിന് പോലീസുകാരും ഹർഷിത കല്ലൂരി അടക്കമുള്ള മുഴുവൻ പോലീസുകാരും ഇവിടുത്തെ മുഴുവൻ വിശ്വരൂപങ്ങൾക്കും കാവലിൽ നിന്നിട്ടും വെറും 9 മണിക്കൂറും 12 മിനിറ്റും 8 സെക്കൻഡിനുമകം ആ വിശ്വരൂപത്തെ ഭസ്മമാക്കി ചൂളിയാക്കിയ ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത ഒരു ഭൂമികയാണ് ഉത്തരേന്ത്യ. ഈ പറഞ്ഞ സംഹാരതാണ്ഡവമായി കൊണ്ട് നീ പഠിച്ച സൃഷ്ടിയും സമത്വവും സ്തുതിയും സംഹാരവും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കൃത്യമായി കൊണ്ട് അത് ഏത് ഭാഷയിലാണോ നിനക്ക് മനസ്സിലാവുന്നത് ആ ഭാഷയിൽ തന്നെ പറയുന്നു. ഈ മണ്ണാർക്കാട് മണ്ഡലത്തിലോ മണ്ണാർക്കാട് പ്രദേശത്തോ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും അജണ്ടകളുടെ ഭാഗമായിക്കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ഇവിടുത്തെ മസ്ജിദുകൾക്ക് നേരെ, ഇവിടുത്തെ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്ക് നേരെ ഒരു മണി കല്ലെങ്ങാനും നീ എറിഞ്ഞാൽ നിന്റെ മുഴുവൻ സംഹാരതാണ്ഡവവും അവസാനിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആലപ്പുഴ നീ ഓർത്ത് വെക്കണം, പാലക്കാട് നീ ഓർത്ത് വെക്കണം, എല്ലാ സ്ഥലവും ഓർത്ത് വെച്ചുകൊണ്ട് വേണം നിന്റെ വലത്തെ കൈയോ ഇടത്തെ കൈയോ ഉയർത്താനെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സംഹാരശേഷി നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല, മറക്കരുതേ എന്ന് ശക്തമായി പറയുന്നു. കൃത്യമായി പറയുന്നു, SDPIയുടെ പ്രതികാരം എന്ന് പറയുന്നത് 9 മണിക്കൂർ 12 മിനിറ്റ് 8 സെക്കൻഡാണ്. അതായത് ഒരു SDPIക്കാരനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ, ഒരു തരി മണൽ വാരി എറിഞ്ഞാൽ അവന് ഇനി ലോകത്ത്
മനസ്സിലായല്ലോ? ഒരു പകല് മുഴുമിക്കില്ലാന്ന് SDPIക്കാരനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ 12 മണിക്കൂർ മുഴുമിക്കുന്നതിനു മുമ്പ് അവന്റെ വലത് കയ്യോ ഇടത് കയ്യോ കഴുത്തോ അവരെടുത്തിരിക്കുമെന്ന്. ഇത് പബ്ലിക്കിലുള്ള പ്രസംഗമാണ്, നാല് ചുമരുകൾക്കകത്ത് നിൽക്കുമ്പോഴുള്ള പ്രസംഗമല്ല. ഇത് തന്നെയാണ്.